കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. ശക്തമായ കാറ്റിലും മഴയിലും വടക്കാഞ്ചേരി മേഖലയിൽ വ്യാപക നാശനഷ്ടം. പലയിടങ്ങളിലും വൈദ്യുത ബന്ധം താറുമാറായി. ശക്തമായ കാറ്റിലും മഴയിലും എങ്കക്കാട് മരം വീണ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. എങ്കക്കാട് പയറ്റുശാലയിൽ സേതുമാധവന്റെ വീടിന് മുകളിലേക്കാണ് സമീപത്തെ പറമ്പിലെ പുളിമരം കടപുഴകി വീണത്. വീടിന്റെ മുകളിലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ട്രസ് പൂർണ്ണമായും തകർന്നു. വീടിന്റെ ടെറസിനും കേടുപാടുകൾ സംഭവിച്ചു. അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്. വടക്കാഞ്ചേരി മേഖലയിൽ മരക്കൊമ്പുകൾ വീണ വൈദ്യുത ബന്ധം പൂർണ്ണമായും തടസ്സപ്പെട്ടു. അകമല, കുഴിയോട പ്രദേശങ്ങളിലും കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു. മംഗലത്തും ചോറ്റുപാറ വാളൻകുന്ന് ഭാഗത്തും മരങ്ങൾ വീണ വീടുകൾ തകർന്നു. വാളൻകുന്ന് ചങ്ങനത്തുണ്ടത്തിൽ ജോഷിയുടെ വീടിന്റെ അടുക്കളയും തകർന്നു വീണു. Right vision news, Vadakkanchery. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.